ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ നന്നായിട്ട് പഴുത്ത 4 ചെറുപഴം എടുത്തിട്ടുണ്ട്. ചെറുപഴം, പാളയംകോടൻ പഴം, മൈസൂർ പഴം എന്നൊക്കെ പറയുമല്ലോ, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ റെസിപ്പിക്കായിട്ട് നിങ്ങൾ പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പഴം ഇപ്പം ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത പഴം ഉണ്ടല്ലോ, പഴം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 250 ml കപ്പിൽ അര കപ്പ് അളവിൽ പഞ്ചസാരയാണ്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം അരക്കപ്പ് അളവിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ താല്പര്യം പോലെ മധുരം കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി കാൽ കപ്പ് അളവിൽ മിൽക്ക് പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി 2 ടേബിൾ സ്പൂൺ അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് എന്നൊക്കെ പറയല്ലോ, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങളെ കയ്യിലില്ല എന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ഇത് കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും. തീർച്ചയായിട്ടും ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിവിടെ 1/2 ലിറ്റർ മിൽക്കൊന്ന് ഫ്രീസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഫ്രീസ് ചെയ്ത് എടുത്തത് തന്നെയാണ് കേട്ടോ. ഇത് ഇപ്പോഴത്തെ ചൂടിന് ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഇങ്ങനെയാണല്ലോ, നമ്മൾ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കുമ്പോഴേക്കൊന്ന് മെൽറ്റായതാണ്. അപ്പോൾ 1/2 ലിറ്റർ മിൽക്ക് നന്നായിട്ടൊന്ന് ഫ്രീസ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ച മിൽക്ക് ഉണ്ടല്ലോ, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഷേക്ക് അടിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് വീഡിയോക്കോ ഫോട്ടോക്കൊക്കെ ഒരു ഭംഗിയൊക്കെ കിട്ടാനും വേണ്ടിയിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു ബൗളിൽ മിക്സ് ചെയ്തിട്ട് ഷേക്കും അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ സെർവ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാനും കൂടി വേണ്ടിയാണ് ലെയറായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിന് മേലെ ഷേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് സെർവ് ചെയ്യുന്നത്. നിങ്ങളെ താല്പര്യം പോലെ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് റോസ്റ്റ് ചെയ്ത അവിലാണ് കേട്ടോ. നമ്മൾ മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ താല്പര്യം അതിനനുസരിച്ച് അവിലൊന്ന് ഇട്ട് കൊടുക്കുക.
ഞാനിപ്പം 2 ടേബിൾ സ്പൂണാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ആപ്പിൾ ഈ ഒരു രീതിയിലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് ഫ്രൂട്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആപ്പിൾ മാത്രമല്ല, ഇനിയുള്ള ഇൻഗ്രീഡിയൻസ് ഓരോ ലെയറായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ആപ്പിൾ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്യാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ലെയറായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മുന്തിരിയാണ് കേട്ടോ. അടുത്തത് ചെറീസാണ്. ചെറീസ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ബദാം ഈ ഒരു രീതിയിലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത്തിരി ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അവസാനം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കസ്കസാണ്. 1 ടേബിൾ സ്പൂൺ കസ്കസ് അര കപ്പ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. 10 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചാൽ കറക്റ്റായിട്ട് അങ്ങോട്ട് റെഡിയായി വരും. ഇനി നമുക്ക് അവസാനം ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ഷേക്ക് ഉണ്ടല്ലോ, ഷേക്ക് ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് വേണമെന്നാണെന്നുണ്ടെങ്കിൽ നിർബന്ധമൊന്നുമില്ല, ഇത്തിരി അവിലിങ്ങനെ ഇട്ട് കൊടുക്കാം. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കാണാനൊക്കെ, വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ കാണാനൊരു ഭംഗിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഇനി ഇത്തിരി നട്ട്സ് കൂടെ ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അടിപൊളി ഡ്രിങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ലെയറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, മൊത്തത്തിൽ അങ്ങോട്ട് ലെയർ ഓരോ ലെയറായിട്ട് തന്നെ കാണുന്നൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അതൊക്കെ താല്പര്യം പോലെ ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ചെറുപഴം വെച്ചിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, ആർക്കും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു ഗസ്റ്റ് വരുമ്പോഴാണെങ്കിലും കുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴാണെങ്കിലും, കുട്ടികളൊക്കെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിലുണ്ടാവും. നമുക്ക് ഈ ഒരു സമ്മറിലൊക്കെ അത്രയും ക്ലൈമറ്റ് കടുത്ത ചൂടാണ്. അപ്പോൾ സമ്മറിലൊക്കെ കുട്ടികളൊക്കെ ചോദിക്കുമ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോഴും പെട്ടെന്ന് തന്നെ ചെറുപഴം വെച്ചിട്ട് നമ്മളെ വീട്ടിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഒരു വെറൈറ്റിക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് എന്തുകൊണ്ടും ശരീരത്തിന് നല്ല തണുപ്പുള്ള കാര്യം കഴിക്കുമ്പോൾ നല്ലതുമാണ്, എന്നാൽ അവർക്ക് ഇഷ്ടമാവുകയും ചെയ്യും. നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവാതിരിക്കില്ല. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.